അങ്ങനെയുള്ള ഈ ഗ്രന്ഥം, ആ ഗ്രന്ഥത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതെല്ലാവർക്കും ഒന്നും ആ ഉപകാരം കിട്ടൂല. ഖുർആനാണ് വായിക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ ഖുർആൻ കേട്ടവർക്കൊക്കെ ഇതങ്ങനെ ഉപകാരം കിട്ടൂല. പിന്നെ ഇത് ആർക്കാ ഉപകരിക്കുള്ളൂ, ആർക്കാണ് ഇതുകൊണ്ടുള്ള ഫലം കിട്ടുക? അതാണ് രണ്ടാമത്തെ ആയത്ത്. ഹുദം വബുശ്റാ ലിൽ മുഅ്മിനീൻ അല്ലദീന യുഖീമൂന الصلاة വയുഅ്തൂന الزകാ വഹും ബിൽ ആഖിറതി ഹും യൂഖിനൂൻ. ഇവർക്കാണ് ഖുർആൻ ഹുദ, ഇവർക്കാണ് ഖുർആൻ ഹുദ. സൂറത്തുൽ ബഖറയിൽ തുടക്കത്തിൽ എന്താ പറഞ്ഞ്? ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ അല്ലദീന യുമിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്നിങ്ങനെയല്ല പറഞ്ഞത്. ഇവിടെ നോക്കൂ, ഹുദൻ വബുശ്റാ ലിൽ മുഅ്മിനീൻ. ഹുദൻ ഇത് മാർഗദർശനമാണ്. അപ്പൊ തിൽക ആയാത്തുൽ ഖുർആനി വ കിതാബിൻ മുബീൻ ഹുദൻ വ ബുശ്റാ ലിൽ മുഅ്മിനീൻ. ഹുദൻ ഇത് മാർഗദർശനമാണ്, വ ബുശ്റാ ഇത് സന്തോഷ വാർത്തയുമാണ്. ബുശ്റാ ഇത് സന്തോഷ വാർത്തയുമാണ്. അത് സൂറത്തുൽ ഇസ്രായിലും അല്ലാഹു തആല അങ്ങനെ തന്നെ പറഞ്ഞു, ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. പിന്നെന്താ അടുത്ത വാചകം? വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്തി അന്ന ലഹും അജ്റൻ അജ്റൻ കബീറ വഅന്ന അല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി അഅ്തദ്നാ ലഹും അദാബൻ അലീമാ. ഇപ്പൊ ഖുർആനിന്റെ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞ ആശയമാണിത്. ഖുർആൻ എല്ലാവർക്കും ഉപകരിക്കൂല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കേട്ട ഖുർആൻ തന്നെയാണ് അബൂജഹലും കേട്ടത്. നമ്മൾ സാധാരണ പറയും, എന്തല്ലേ അവരൊക്കെ, നമ്മളൊക്കെ ആ കാലത്താണ് നമ്മളൊക്കെ ഇപ്പൊ സഹാബിയായിരിക്കുന്നത്. നമ്മളിങ്ങനെ പറയും ചിലപ്പോഴേ, അള്ളാഹ് അവരൊക്കെ എന്താ ഭാഗ്യവന്മാരില്ലേ, അള്ളാഹിന്റെ റസൂലിനൊക്കെ കാണാൻ പറ്റിയ കാലത്തൊക്കെ നമ്മളുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇപ്പൊ ആരേക്കും, നമ്മളൊക്കെ സഹാബികളാവൂലേ? എങ്ങനെയാണ് എങ്ങനെ പറയാൻ കഴിയാ? ആ ചങ്ങായി അബൂജഹലോ അന്ന് തന്നെയല്ലേ ഉണ്ടായത്. അബൂലഹബു അന്ന് ആദ്യം കേട്ട തന്നെ ഈ അബൂലഹബ കുന്നിന്റെ മുകളിലേക്ക് കയറി ചെന്ന് നോക്കുമ്പോ ഇതാ കേൾക്കണത്, ആ തബ്ബത്ത് ഛേടാന്ന് പറഞ്ഞ് ആദ്യമായിട്ട് പ്രവാചകൻ എന്തൊക്കെ തുടക്കം കുറിച്ചത് നുപൂർ ശർമ്മയൊന്നുമല്ല, ആ ഈ ചങ്ങാതിയാണ് അബൂലഹബ്. ഇവനാ പറഞ്ഞു ആ തബ്ബത്ത് നിനക്ക് തൊലയേട്ടടാന്ന് എന്നിങ്ങനെ തുടക്കം ഉദ്ഘാടനം അവന്റെ ഭാഗത്തുനിന്നാണ്. ശരി, അപ്പോ ഇത് അന്ന് ഏത് കാലത്ത് നമ്മളുണ്ട്, ഇതൊരു തൗഫീഖാണ്, ഇതൊരു തൗഫീഖ്. ഇത് നമ്മളെപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ടല്ലേ നമ്മളെ കൊണ്ട് ഈ പതിനേഴ് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതാറ് നിസ്കാരോട്ട് ശരിയാവൂല, അതിലങ്ങനെ ചോദിപ്പിക്കണേ ഇഹ്ദിന സിറാത്തുൽ, ഇതെപ്പോഴും തെറ്റിപ്പോകാം, ആരും തെറ്റിപ്പോകാം. അള്ളാഹു നമുക്ക് സബാത്തും ഇസ്തിഖാമത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ.